എന്തേ ജി ഈ അടുത്ത കാലത്തൊന്നും പ്രസ്താവനയുമായിട്ട് വരാത്തത് എന്നിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ജിയുടെ പുതിയ പ്രസ്താവന വന്നിരിക്കുന്നത്. കാരണം അത്രമേൽ കാര്യമാത്ര പ്രസക്തമായ പ്രസ്താവനകളെ ജി നടത്താറുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ സുരേഷ് ഗോപി ജിയെക്കുറിച്ചാണ്. അദ്ദേഹത്തോട് കക്കൂസിൽ നിന്ന് വരുമ്പോൾ കക്കൂസിനെ പറ്റി മാത്രമേ ചോദിക്കാവൂ, ഹോട്ടലിൽ നിന്ന് വരുമ്പോൾ ഹോട്ടലിനെ പറ്റി മാത്രമേ ചോദിക്കാവൂ എന്നിങ്ങനെ കുറേ നിർദ്ദേശങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് നൽകിയിട്ടുണ്ട്. ദാ ഇപ്പോൾ ജിയുടേതായ പുതിയ ഒരു യമണ്ടൻ പ്രസ്താവനയും വന്നിരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ആദിവാസി വകുപ്പൊക്കെ ഉന്നതരെ ഏൽപ്പിക്കണമെന്നാണ് ജി പറയുന്നത്. കാരണം ഈ ആദിവാസി വകുപ്പൊക്കെ ആദിവാസികളൊക്കെ ഉന്നതിയിലെത്തണമെങ്കിൽ അത് ഉന്നതരായ ആളുകളെ, ബ്രാഹ്മണരെയോ അതുപോലെയുള്ള ഉന്നത കുലജാതരെ ഏൽപ്പിക്കണമെന്നാണ് പറയുന്നത്. കാരണം ഉന്നതിയിലെത്തണമെങ്കിൽ അത് ഉന്നതർ വേണം. ഈ ആദിവാസികളൊന്നും ആ വകുപ്പ് നയിച്ചാൽ ഉന്നതിയിലെത്തില്ല ആദിവാസികൾ. അതുകൊണ്ട് ഉന്നതരെ ഏൽപ്പിച്ച് ആദിവാസികളും ഉന്നതിയിലെത്താൻ ശ്രമിക്കണമെന്നാണ് ജിയുടെ ഉപദേശം. എൻ്റെ പ്രിയപ്പെട്ട ജി, ഭാരതത്തിലെ ദളിത് പിന്നോക്ക വിഭാഗക്കാർ അവർ സംഘടിച്ച് അവരുടെ അവകാശങ്ങൾ നേടിയെടുത്തത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴെങ്കിലും അല്പമെങ്കിലും അവർക്ക് നട്ടെല്ല് നിവർത്തി നിൽക്കുവാൻ കഴിയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നതനൊക്കെ വിശ്വസിച്ച് തങ്ങളെയും അവർ ഉന്നതിയിലെത്തിക്കുമെന്ന് വിശ്വസിച്ചിരുന്നെങ്കിൽ ഇന്നും പഴയതുപോലെ മാറ് നിറയ്ക്കാതെ ഈ പിന്നോക്കക്കാരൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ നടക്കേണ്ടി വരുമായിരുന്നു. മാറുമറയ്ക്കുവാനും ക്ഷേത്രത്തിൽ മാന്യമായി കയറുവാനും ഈ നാട്ടിലെ പിന്നോക്കക്കാരൻ നയിച്ച സമരങ്ങളുടെ ഫലമായിട്ടാണ് അവർക്ക് അല്പമെങ്കിലും അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളുമൊക്കെ നേടുവാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ പണ്ടത്തതുപോലെ മാറുമറയ്ക്കുന്നതിന് കരമോ അല്ലെങ്കിൽ മാറുമറയ്ക്കാതെയൊക്കെ നടക്കേണ്ടി വന്നേനെ എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഈ നാട്ടിലെ പിന്നോക്ക മതവിഭാഗങ്ങൾ ദളിതർ സംഘടിച്ചു നേടിയെടുത്തതാണ് ഈ നാട്ടിലെ ദളിതൻ്റെ അവകാശം. അല്ലാതെ ഏതെങ്കിലും ഉന്നതകുലജാതൻ എവനും കൂടി ഉന്നതിയിലായിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് ഔദാര്യത്തിൽ കൊടുത്തതല്ല. ഒരു ജനവിഭാഗത്തിൻ്റെ പുരോഗമനത്തിൻ്റെ ലക്ഷ്യങ്ങളും അവൻ്റെ വേദനകളും അറിയുന്നത് ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ തന്നെയായിരിക്കും. അതുകൊണ്ട് ആ വിഭാഗങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ കഴിയുന്നത് ആ വിഭാഗത്തിൽ നിന്നുള്ള മന്ത്രിമാർക്ക് തന്നെയായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. താങ്കൾ പറഞ്ഞു വയ്ക്കുന്നത് താങ്കൾ കൂടി ഉന്നതപ്പെടുന്ന, താങ്കൾ ഉന്നതനാണെന്ന് താങ്കൾ തന്നെ പറയാറുണ്ടല്ലോ, താങ്കളെപ്പോലെയുള്ള ഏതെങ്കിലും ഉന്നതനെ ആ വകുപ്പ് ഏൽപ്പിക്കണമെന്നാണ്. കാരണം നിങ്ങൾ തന്നെ, സുരേഷ് ഗോപി തന്നെ പറയുന്നുണ്ട് ആ ആദിവാസി വകുപ്പ് കൈകാര്യം ചെയ്യുവാൻ താല്പര്യമുണ്ടെന്ന്. കാരണം ഈ അടുത്ത സമയങ്ങളിൽ താങ്കളുടേതായ വേറൊരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. താങ്കൾ ഇപ്പോൾ തന്നെ ഉന്നത കുലജാതനാണ്, ഇനി അടുത്ത ജന്മത്തിൽ കുറച്ചുകൂടി ഉന്നത കുലജാതനായ ബ്രാഹ്മണനായിട്ട് ജനിക്കുവാനാണ് ആഗ്രഹം എന്നൊക്കെ താങ്കൾ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. അത്രമേൽ ജാതി ചിന്ത പേറുന്ന ഒരു മനസ്സുമായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കാൻ അല്പമെങ്കിലും നാണവും ലജ്ജയും വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.